തെരഞ്ഞെടുപ്പ് ഫലത്തിൽ സർക്കാർ ആത്മപരിശോധന നടത്തണമെന്ന് ജനയുഗം ആവശ്യപ്പെടുന്നു. LDF സർക്കാരിന്റെ ചില നടപടികൾ ജനങ്ങളുടെ വിശ്വാസത്തിൽ കുറവ് വരുത്തിയിട്ടുണ്ട്. ഇടതുപക്ഷ രാഷ്ട്രീയത്തിൽ വിവിധ ജനവിഭാഗങ്ങളിൽ ആശങ്ക വളർന്നിട്ടുമുണ്ട്. കനത്ത രാഷ്ട്രീയ വെല്ലുവിളിയാണ് തെരഞ്ഞെടുപ്പ് ഫലം ഉയർത്തുന്നത്. ജനങ്ങളെ അർഹിക്കുന്ന അളവിൽ വിശ്വാസത്തിലെടുക്കുന്നത് മുന്നണിക്കും ഭരണകൂടത്തിനും വേണ്ടത്ര കഴിഞ്ഞിട്ടുണ്ടോ എന്ന് ചോദ്യം പ്രസക്തമാണെന്നും ഈ ലേഖനത്തിൽ, ജനയുഗത്തിലെ ലേഖനത്തിൽ പറയുന്നു. RB സനൂപാണ് വിവരങ്ങൾ നൽകാനുള്ളത്. സനൂപ്, ജനയുഗത്തിന്റെ ലേഖനമാണോ എഡിറ്റോറിയലാണോ, എന്താണ് അതിൽ പറയുന്നത്?
അപ്പോൾ എഡിറ്റോറിയലിലാണ് ജനയുഗം രൂക്ഷമായിട്ടുള്ള ഭാഷയിൽ എന്തൊക്കെ മാറ്റങ്ങൾ ഇനി വരണമെന്നുള്ള ഒരു കാര്യം പറയുന്നത്. ആത്മപരിശോധനയും ഗതിമാറ്റവും അനിവാര്യമാക്കുന്ന തെരഞ്ഞെടുപ്പ് ഫലമെന്നാണ് ഇതിന് തലക്കെട്ട് നൽകിയിരിക്കുന്നത്. അതിൽ രണ്ട് കാര്യങ്ങളാണ് പ്രധാനപ്പെട്ടതായിട്ട് പറയുന്നത്. ഒന്ന്, ഈ എന്തൊക്കെ അവകാശപ്പെട്ടാലും ഇപ്പോഴും മതവും ജാതിയും ഒക്കെ തന്നെ അന്ധവിശ്വാസവും ആഴത്തിൽ വേരോട്ടമുള്ള സമൂഹം തന്നെയാണ് കേരളം. അതുകൊണ്ട് തന്നെ ഈ ഇടക്കാലത്ത് LDF സ്വീകരിച്ചിട്ടുള്ള ചില കാര്യങ്ങൾ അത് ചില ജനവിഭാഗങ്ങളിൽ വലിയ രീതിയിലുള്ള ആശങ്ക വളർത്തിയിട്ടുണ്ട്. പ്രധാനമായിട്ടും ഈ ജാതീയതയോടും മതനിരപേക്ഷ ജനാധിപത്യ രാഷ്ട്രീയം പാലിക്കേണ്ട അകലം പാലിക്കുന്നില്ലെന്നും ചിലരോട് മൃദു സമീപനം കൈക്കൊള്ളുന്നുവെന്നും അങ്ങനെ ഒരു തോന്നൽ ഈ പറയുന്ന ജനവിഭാഗങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്. അതൊരു പക്ഷേ തിരിച്ചടിയാവാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല എന്ന് ജനയുഗം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ മതങ്ങൾക്കും ആരാധനാലയങ്ങൾക്കും ജനജീവിതത്തിൽ വലിയ രീതിയിലുള്ള പ്രസക്തിയുണ്ട്. അപ്പോ അതിന്റെയൊക്കെ നിയന്ത്രണാധികാരത്തിനായി നിയോഗിക്കപ്പെടുന്നവർ സംശുദ്ധവും സുതാര്യവുമായി ആ ഉത്തരവാദിത്തം നിറവേറ്റണം. അതിൽ പരാജയപ്പെട്ടാൽ അതിന് മറുപടി നൽകാൻ രാഷ്ട്രീയ നേതൃത്വം കടപ്പെട്ടിരിക്കുന്നു. അത് ഈ തെരഞ്ഞെടുപ്പ് ഫലം വ്യക്തമാക്കുന്നു. അതായത് ശബരിമല വിഷയം തന്നെയാണ് ജനയുഗം പേര് പറയാതെ ചൂണ്ടിക്കാണിക്കുന്നത്. LDF സർക്കാരിന്റെ അടുത്ത കാലത്തെ ചില നടപടികളെങ്കിലും ആ വിശ്വാസത്തിന് ഉലച്ചിൽ സംഭവിക്കാൻ കാരണമായിട്ടുണ്ട്. അതൊക്കെ തന്നെ ആത്മപരിശോധനയ്ക്കുള്ള അവസരമാണ്. ഈ തെരഞ്ഞെടുപ്പ് ഫലത്തെ പറ്റിയുള്ള വിശകലനം നടത്തുമ്പോൾ തീർച്ചയായിട്ടും ഈ വിഷയങ്ങളും പരിഗണനാ വിധേയമാക്കണമെന്നാണ് ഇടതുപക്ഷ മനസ്സുകൾ പ്രതീക്ഷിക്കുന്നത്. ഇക്കാര്യമാണ് ഇപ്പോൾ ജനയുഗത്തിൽ എഡിറ്റോറിയലിൽ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. നൗഫൽ.
യെസ്, സുനിൽ ഐസക് തുടരുന്നുണ്ട്. സുനിൽ, CPI അവരുടെ യോഗം ചേരാനിരിക്കുന്നതേ ഉള്ളൂ. അതിനു മുമ്പ് തന്നെ ജനയുഗത്തിൽ എഡിറ്റോറിയൽ എഴുതുന്നു. ബിനോയ് വിശ്വം വന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ എന്തുകൊണ്ട് തോറ്റു എന്ന് പറയുന്നു. സന്തോഷ് കുമാർ MP-യും വളരെ വിശദമായി കാര്യങ്ങൾ പറയുന്നു. അതായത് ഇത് പൊതുമണ്ഡലത്തിൽ ഈ വിഷയം ചർച്ച ചെയ്യപ്പെടണം എന്ന് തന്നെ CPI ആഗ്രഹിക്കുന്നു എന്നല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്?
തീർച്ചയായും അങ്ങനെ തന്നെയാണ്. കാരണം CPIയെ സംബന്ധിച്ച് ഈ തോൽവിക്ക് അവരുടേതായ കാരണങ്ങളുണ്ട്. അത് അവരുടെ പാർട്ടിയുടെ ഭാഗത്തുനിന്നുണ്ടായ ഏതെങ്കിലും തരത്തിലുള്ള കുഴപ്പം കൊണ്ടല്ല ഈ വലിയ പ്രശ്നങ്ങളുണ്ടായത്, തകരാറുകൾ സംഭവിച്ചത് എന്ന് ബോധ്യപ്പെടുത്തുക എന്നൊരു ലക്ഷ്യം കൂടി ഇതിനുണ്ട് എന്ന് നമുക്ക് പറയാതിരിക്കാനാവില്ല. അതുകൊണ്ട് തന്നെ തെറ്റ് ചൂണ്ടിക്കാണിക്കുകയാണ് CPI ചെയ്യുന്നത്. അങ്ങനെ എക്കാലത്തും തെറ്റ് ചൂണ്ടിക്കാണിച്ച് തന്നെ മുന്നോട്ട് പോയ ഒരു പാരമ്പര്യം CPIക്കുണ്ടെന്നും അതുകൊണ്ട് ഈ വിഷയത്തിലുണ്ടായിട്ടുള്ള പാകപ്പിഴകൾ എന്തൊക്കെയാണെന്ന് കൃത്യമായി ചൂണ്ടിക്കാണിച്ചിട്ട് തന്നെ മുന്നോട്ട് പോകണം എന്നതാണ് CPIയുടെ നിലപാട്. അതാണ് നമ്മൾ ഇത്രയും നേരം പറഞ്ഞു വന്ന കാര്യങ്ങൾ തന്നെയാണ് CPIയുടെ മുഖപത്രത്തിൽ, ജനയുഗത്തിൻ്റെ ആ മുഖപ്രസംഗത്തിലും പറയുന്നത്. അതായത് രണ്ട് വിഷയങ്ങൾ അവർ അതിനകത്ത് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഒന്ന്, ഭൂരിപക്ഷ സമുദായം എങ്ങനെ അകന്നുപോയി. രണ്ട്, ന്യൂനപക്ഷ സമുദായം എങ്ങനെ LDFൽ നിന്നകന്നു. മതവും ആചാരങ്ങളും വിശ്വാസവുമൊക്കെ വലിയ തോതിൽ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഒരു ജനവിഭാഗമാണ്, ഒരു സമൂഹമാണ് കേരളത്തിൻ്റേത്. അതുകൊണ്ട് അവർ അത്തരം കാര്യങ്ങളിൽ ഇടപെടാനായി പാർട്ടി നിയോഗിക്കുന്ന ആളുകൾ അതിൻ്റെ ഒരു വിശ്വാസ്യത കാത്തു സൂക്ഷിക്കണം എന്ന് അർദ്ധശങ്കയ്ക്കിടയില്ലാതെ ശബരിമലയുടെ പേര് പറയാതെ ജനയുഗത്തിൽ ഇന്ന് എഡിറ്റോറിയലിൽ പറയുമ്പോൾ അത് കുറേ കൂടി വ്യക്തവും കൃത്യവുമായി വിശദീകരിക്കുകയാണ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയും ഒപ്പം പി സന്തോഷ് കുമാറിനെ പോലുള്ള CPIയുടെ മുതിർന്ന നേതാക്കളും. അവരത് അവർ ആ വിഷയം കൃത്യമായി തന്നെ പറയുന്നു. അത് അഡ്രസ്സ് ചെയ്യപ്പെടേണ്ട ഒരു വിഷയം തന്നെയാണ്. അതായത് ശബരിമല വിഷയത്തിൽ CPMന് പാളിച്ച സംഭവിച്ചിട്ടുണ്ട്. അത് CPM എന്ന പേര് പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് ശബരിമലയിൽ എന്ത് സംഭവിച്ചു, ശബരിമലയിൽ എവിടെയാണ് പാകപ്പിഴ ഉണ്ടായത്, പാർട്ടി എന്ന നിലയ്ക്ക് എന്തുകൊണ്ടാണ് അതിനെ ഗൗരവത്തിലെടുക്കാതിരുന്നത് എന്നൊരു ചോദ്യം CPI CPMനോട് ഈ ഘട്ടത്തിൽ ചോദിക്കുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട വിഷയം പത്മകുമാറിനെതിരെ നടപടിയെടുക്കാതിരുന്നത് തന്നെയാണ്. അതായത് തദ്ദേശ തെരഞ്ഞെടുപ്പിന് തൊട്ട് തലേ ദിവസം നടന്ന വാർത്താ സമ്മേളനത്തിൽ പോലും മുഖ്യമന്ത്രിയും ഒപ്പം പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയും ഒന്നും ഈ ചോദ്യത്തോട് കൃത്യമായി പ്രതികരിച്ചില്ല. അതിനപ്പുറത്തേക്ക് അവരെല്ലാം ഉയർത്തിക്കൊണ്ടുവരാൻ ആ സമയത്ത് ശ്രമിച്ചത് രാഹുൽ മാങ്കൂട്ടം വിഷയം മാത്രമായിരുന്നു. ആ വിഷയത്തിൽ കോൺഗ്രസിനെ വീണ്ടും വീണ്ടും കുറ്റപ്പെടുത്തുന്നു. ഒപ്പം ജമാഅത്തെ ഇസ്ലാമി കോൺഗ്രസ് കൂട്ടുകെട്ടുന്ന പഴയ ആരോപണം വീണ്ടും ഉന്നയിക്കുന്നു. അത്തരം ആരോപണങ്ങളിൽ നിന്നതുകൊണ്ട് പക്ഷേ യഥാർത്ഥ വിഷയത്തെ അഡ്രസ്സ് ചെയ്യപ്പെട്ടില്ല. ആദ്യം സംസ്ഥാന സർക്കാരിൻ്റെ ഭരണ നേട്ടങ്ങൾ, ക്ഷേമ പെൻഷനുകൾ, ക്ഷേമ പദ്ധതികൾ അടക്കമുള്ളവ ഉയർത്തിക്കാട്ടിക്കൊണ്ട് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടാനായിരുന്നു LDF എന്ന നിലയ്ക്ക് പൊതുവായ ഒരു ധാരണയിലെത്തിയിരുന്നത്. അങ്ങനെയാണ് അവർ തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്തത്. പക്ഷേ പിന്നീട് ശബരിമല വിഷയം വന്നതോടുകൂടി ഇത്തരം കാര്യങ്ങൾ അഡ്രസ്സ് ചെയ്യുന്നതിൽ LDF എന്ന തരത്തിൽ തന്നെ പരാജയപ്പെട്ടു പോയി. മാത്രമല്ല CPMൻ്റെ നേതാക്കൾ, മുഖ്യമന്ത്രി അടക്കം ആളുകൾ